അതുകൊണ്ട് സാമ്പത്തിക അച്ചടക്കം കൃത്യമായി പാലിക്കുന്ന വീട്ടിൽ ബറക്കത്താണ്. അൽ ഗനമു ബറക്ക, വീട്ടിലൊരു ആടിനെ വളർത്തൽ ബറക്കത്താണ്. അപ്പോൾ ആട് വളർത്തിയാൽ അത് പറയല്ലോ ഉസ്താദെ, ഓലില്ലാത്തത് നന്നായി, ആടിനും കൂടിയും കൊടുന്നാൽ കുട്ടികളെ തന്നെ നോക്കാൻ കഴിയണില്ല, അതുകൊണ്ട് അത് പറയരുത് എന്ന് പറഞ്ഞാലും ഹദീസിലുണ്ട് അൽ ഗനമു ബറക്ക, അദ്ദീഖു ബറക്ക, കോഴി ബറക്കത്താണ്. അൽ തന്നൂർ അൽ ഹറാഖ്, അടുപ്പിൽ തീ കത്തിക്കാൻ വിറകടുപ്പ്, വിറകിന്റെ അടുപ്പ് വീട്ടിൽ ബർക്കത്താണ്. അതൊരു ബർക്കത്ത് തന്നെയാണ്. അവിടെ നല്ല ഭക്ഷണം പാകം ചെയ്യുക, എന്നാൽ അത് ഹെൽത്തി ഫുഡായി മാറും ചെയ്യും. ഇന്നൊക്കെ ഈസി കുക്കാണ്. അതാണല്ലോ കല്യാണം കഴിഞ്ഞിട്ട് അടുക്കള കാണാൻ പോകലുണ്ടല്ലോ നമ്മളവിടെ ഇവിടെ ഉണ്ടോ ഇങ്ങനെ അടുക്കള കാണാൻ പോകുക. പല മാമൂലുകളും പുതിയതുണ്ട്. കല്യാണത്തിന്റെ അന്ന് നിശ്ചയം, രാവിലെ പോയിട്ട് കാരണന്മാർ പോയിട്ട് എന്നാ കല്യാണം നടത്തണ്ടേ നമുക്ക് ആ നടത്താം, അത് ഇന്നായാലെങ്ങനെ നിക്കാഹിന് വന്നാണ്ട് അങ്ങനെ ഇത് നിങ്ങളെന്തിനാ വന്നെന്ന് ചോദിച്ചു. എന്തിനാ വന്നെന്ന് ഓൽക്കറിയാം. ഒരു ചോറുണ്ടായിക്കണ്, കഞ്ഞിണ്ടായിക്കണ്, എല്ലാ സംഗതി ഉണ്ടായിക്കണ്, തവലിട്ടിട്ട് പുയ്യാപ്പളോടെ ഇരിക്കണുണ്ടാവും. എന്നാലും പള്ളിൻ്റെ ഉള്ളിൽ നിന്നാണ് ഈ നാടകം. അള്ളാന്റെ പള്ളിൻ്റെ ഉള്ളിൽ ദിക്റല്ലാണ്ട് കൂലിട്ടാത്ത വർത്താനം പറയാൻ പാടില്ല എന്നുള്ളിടത്ത് ഹിത്ബത്ത് ഖുതുബ എന്നൊക്കെ പറഞ്ഞത് ശരിയാണ്, അതൊക്കെ വേണം. നിങ്ങൾ എന്തിനാ വന്ന്? അപ്പൊ പറയും മൂച്ചിക്കൊമ്പത്തെ അയമീൻ്റെ ചെറുക്കനും മുരിങ്ങാത്തോട്ടിലെ പാത്തുമ്മാൻ്റെ ഖദീജാന്റെ പെണ്ണും തമ്മിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞാൽ നിശ്ചയിന്നു. അപ്പം നടത്താൻ പറ്റുമോ നോക്കാൻ വേണ്ടിയതാ. ആ നന്നാ നടത്തല്ലേ, ചെറിയൊരു വെച്ചിട്ട് പറഞ്ഞു ഒന്ന് നടത്തണ്ട. ഒരു കാരണോട് ദേഷ്യം പിടിച്ച ആള് പറഞ്ഞു എന്നാ അന്ന് നടത്തണ്ടായിരുന്നു. അയാൾ വാശി പിടിച്ചു. അങ്ങനെ ഭയങ്കര പ്രശ്നമായി. അവസാനം അയാൾ നീച്ചുപോയി. കാരണം എന്താ പറഞ്ഞാല് എന്നാ നടത്തല്ലേ എന്ന് വെച്ചാൽ പിന്നെ അത് ആരോ സമ്മതിക്കാത്ത കോലത്തിലാണല്ലോ. അപ്പൊ അങ്ങനെ കുറെ ആവശ്യമില്ലാത്ത മാമൂലുകൾ അങ്ങനെ പലപ്പോഴും ഉണ്ടാകും. പുതിയാപ്പളിനെ തേടി വരിക എന്നുള്ളതൊരു സുന്നത്താണ്. പുതിയാപ്പളിനെ തേടി പോക്കലുണ്ടോ? ഇപ്പൊ അതില്ല, സുന്നത്ത് പോയി. എന്നാ അടുക്കള കാണാൻ പോകുക എന്ന് പറഞ്ഞിട്ട് നിറച്ചാലും നിറച്ചാത്തും നിറയാത്തൊരു വണ്ടിയുണ്ട്, ഈ ക്രൂസിയർ എന്ന് പറഞ്ഞിട്ടൊരു വണ്ടി. എത്ര നിറച്ചാലും പിന്നെയും സീറ്റ് ബാക്കിയായിരിക്കും, ക്ലോസറ്റൊക്കെ വെള്ളം പറഞ്ഞായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ആ വാഹനത്തിൽ ഒന്നായിട്ട് പോകും. ഇങ്ങോട്ടോ അടുക്കള കാണാനാ പോവുക. എന്നിട്ട് എൻ്റെ പെങ്ങളോട് അടുപ്പുണ്ടോന്ന് ചോദിച്ചപ്പോ ഇല്ല, ഈസി കുക്കർ എന്നാ പറഞ്ഞത്. അപ്പൊ പ്രിയപ്പെട്ടവരെ, കത്തിക്കുന്ന അടുപ്പ് അതൊരു ബറക്കത്താണ് എന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന് വഖത്ത്, സമയത്തിന് മൂല്യം കാണുക എന്നുള്ളതാണ്. കൃത്യമായ കൃത്യമായ ടൈം ഷെഡ്യൂള്. പാത്രം മോറാൻ ഇത്ര ടൈം, അലക്കാൻ ഇത്ര ടൈം, കുളിക്കാൻ ഇത്ര ടൈം, വായിക്കാൻ ഇന്ന ടൈം, പഠിക്കാൻ ഇന്ന ടൈം, എല്ലാത്തിനും സമയം കണ്ടെത്തുക. അങ്ങനെ സമയം കണ്ടെത്തുന്ന ഒരു ടൈം ഷെഡ്യൂള്. ഒരു പേജെങ്കിലും ഖുർആൻ ഓതുക, ഖുർആൻ ഓതിയിട്ട് ഭക്ഷണം പാകം ചെയ്യുക, നേരത്തെ എണീറ്റ് ഊർജ്ജസ്വലയോടെ അൽ ഹറക്കത്തു ഫിൽ ബറക്ക അൽ ബറക്കത്തു ഫിൽ ഹറക്ക അല്ലേ, ചലനത്തിലാണ് ബറക്കത്ത്. ഉഷാറായി ഭക്ഷണമൊക്കെ പാകം ചെയ്ത് ലീലാഫി ഓതി. പണ്ടൊരു ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, അടുപ്പ് തീ കത്തിക്കുന്ന സമയത്ത് ആദ്യമായി ഭക്ഷണം പാകം ചെയ്യുമ്പോൾ മൂന്ന് ലീലാഫി ഓതിയാൽ വലിയ ബറക്കത്താണ് എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയൊക്കെ ഭക്ഷണമൊക്കെ അങ്ങനെ പാകം ചെയ്ത് പാത്രമൊക്കെ കൃത്യമായി മോറി വെച്ച് അങ്ങനെ അടിച്ചു വാരി വൃത്തിയാക്കി കുളിക്കാൻ പോയി. അതല്ലെങ്കിൽ കുളിച്ചു വന്നതിൻ്റെ ശേഷം ഭക്ഷണം പാകം ചെയ്ത് അങ്ങനെ ഉണ്ടെങ്കിൽ സമയം കുറേ ബാക്കിയുണ്ടാകും. മറ്റേതിങ്ങനെ ചായ ഒന്ന് കുടിക്കും, രാവിലെ എണീറ്റ ഉടനെ ചായ ആച്ചും, കുറച്ചേരം അവിടെ പോയി നിൽക്കും, എന്നിട്ട് മൊബൈലൊന്ന് എടുക്കും, വാട്സപ്പിലൊന്ന് തോണ്ടും. ഇന്ന് പലപ്പോഴും നമ്മുടെ മക്കൾ വഴികേടിലാവാനുള്ളൊരു കാരണം ഉമ്മാര് വഴികേടിലായിട്ടാണ്. ബാപ്പാരെക്കാട്ടിലും ആ വിഷയത്തിൽ ഉത്തരവാദിത്വം ഉമ്മമാർക്കാണ്. ഇമാം ഗസാലി തങ്ങൾ പറഞ്ഞു, വളഞ്ഞ വടിക്ക് നേരെയുള്ള നിഴലുണ്ടാവൂല. ഒരാൾ വന്നിട്ട് കുട്ടിൻ്റെ സ്വഭാവം മോശമാണ്, പറഞ്ഞാൽ കേൾക്കണില്ല എന്ന് പറഞ്ഞപ്പോൾ ഗസാലി ഇമാം പറഞ്ഞതാണ്, വളഞ്ഞ വടിക്ക് നേരെയുള്ള നിഴലുണ്ടാവൂല, മാതാപിതാക്കൾ വളഞ്ഞാൽ മക്കൾ വളയും. ചേർക്കാ സുബൈക്കരിച്ചോ ബെഡിൽ കിടന്നുകൊണ്ടേ, ഓൻ കരിച്ചണില്ല, മൊയന്ത് ഓൻ അവിടെ തന്നെ കിടക്കുകയാണ്. ആ നിസ്കരിക്കൂല. നേരെ മറിച്ച് ബാപ്പ നീച്ചിട്ട് നേരെ ഉഷാറായി പള്ളിയിലേക്ക് ജമാഅത്തിന് ഇങ്ങനെ പോയാൽ മക്കളും അതുപോലെ ഇങ്ങനെ ജമാഅത്തിന് പോയി ഇങ്ങനെ ശീലിക്കും. ഇപ്പം നമ്മൾ ഹസൻ സഖാഫി ഉസ്താദിൻ്റെയൊക്കെ കുട്ടികളൊക്കെ തറാവീഹിനും അങ്ങനെയൊക്കെ ഇങ്ങനെ കൊണ്ടുവരുന്നത് കാണാം. അള്ളാഹു തആല ഉഖറവിയായ ആലിമീങ്ങളിൽ അവരൊക്കെ പെടുത്തുമാറാവട്ടെ, നമ്മളെ അവരൊക്കെ പെടുത്തുമാറാവട്ടെ. അപ്പം അങ്ങനെ പലപ്പോഴും പലരെയും കാണാറുണ്ട്. അതൊരു നല്ല മാതൃക. ഇപ്പം അടുത്ത് ഉസ്ബെക്കിസ്ഥാനിലേക്ക് പോയ സമയം, ഉസ്ബെക്കിസ്ഥാനിലേക്ക് ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു ഒരു നമ്പർ വൺ പണക്കാരൻ, വലിയ കോടികൾ ആസ്തിയുള്ളതാണ്. അയാളെ പ്ലസ് ടുവിന് പഠിക്കുന്ന മോനുണ്ടായിരുന്നു. ആ പ്ലസ് ടുവിന് പഠിക്കുന്ന മോന് പതിനഞ്ച് ജുസ് കാണാപ്പാടാണ്. ഒരു മോളുണ്ടായിരുന്നു എറണാകുളം ജില്ലയിലെ, ബാപ്പി മോളും കൂടി വന്നോള് പ്ലസ് വണ്ണിനോ ഹാദിയ കോഴ്സിന് അവിടെ പഠിക്കാൻ. ആ ഹാദിയ കോഴ്സിന് പഠിച്ച ഓള് ഇരുപത്തി ഏഴ് ജുസ് മനപ്പാടാക്കി വീട്ടിലിരുന്നിട്ട്, ക്ലാസ്സിന് പോയിട്ടല്ല. ഇപ്പൊ അവള് ചെയ്യണത് ഹദീസ് മനപ്പാടാക്കിക്കൊണ്ടിരിക്കുക, മുന്നൂറ് ഹദീസ് മനപ്പാടാക്കി. ഇങ്ങനെ നല്ല ശീലങ്ങളുള്ള കുറേ ആളുകൾ ഹദ്ദാദ് ചൊല്ലിയിട്ടും കൃത്യമായിട്ട് ബസ്സിൽ നിന്നൊക്കെ ഷറഫ കറമ മജ്ജദ എന്നൊക്കെ ഈ മുതലാളിൻ്റെ മോനാ ചെല്ലണത്. ആ പാൻ്റ് ഇട്ട ആ ജീൻസും പാൻറ്റൊക്കെ ഇട്ട മോനിങ്ങനെ ഈ ഇങ്ങനെ ചെല്ലുക. അതുപോലെ തന്നെ ഖുർആൻ കാണാതെ ഓതുക, അത് ഓതുക, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ വലിയൊരു റാഹത്താണ്, വലിയൊരു സന്തോഷമാണ്. ഇതേപോലെ അവനാൻ്റെ മക്കൾ, ആ മക്കൾ സുബഹിസ്കരിക്കുന്നുണ്ടോ? വുളു എടുക്കുമ്പോൾ സുന്നത്ത് പാലിക്കുന്നുണ്ടോ? ബ്രഷ് ചെയ്യുന്നുണ്ടോ? ഉറങ്ങുന്നതിൻ്റെ മുമ്പ് പ്രിയപ്പെട്ട ഉമ്മമാരെ, നമ്മുടെ മക്കളോട്, പെൺകുട്ടികളോട്, എട്ടിലും ഒമ്പതിലും പത്തിലൊക്കെ പഠിക്കുന്ന പെൺകുട്ടികളോട് നിർബന്ധമായും വുളു എടുത്ത് കിടക്കാൻ വേണ്ടി പറയാം. പലപ്പോഴും സ്കൂൾ കുട്ടികളെ കയ്യിൽ തലയിണ പോലത്തെ മൊബൈലും കയ്യിൽ പിടിച്ചിട്ടാണ്. എന്നിട്ട് അവർ വാട്സപ്പ്, അങ്ങനെ ചാറ്റൽ ചീറ്റൽ, അങ്ങനെ പല നിലക്കുള്ള പ്രശ്നങ്ങൾ. ഉത്തരവാദി ആരാണ്? അൽഖാഹു ഫിൽ യമ്മി മക്തൂഫൻ ഫഖാല ലഹു ഇയ്യാക അന്തബ് ഇയ്യാക ഇയ്യാക അന്തബ് തല്ല ബിൽ മായി. രണ്ട് കൈയും ബാക്കിലേക്ക് കിട്ടി ഒരാളെ കിണറ്റിലേക്ക് തള്ളിയിടുമ്പോൾ അവനോട് ഉപദേശിക്കുന്നു, മോനെ വെള്ളം നനയരുത്. ഉപദേശിച്ചിട്ട് കാര്യമല്ല, കാരണം അവൻ വെള്ളത്തിലേക്കാണ് വീഴുന്നത്. ഇതുപോലെ മക്കൾ വഴികേടിലാവാൻ അവരുടെ നിസ്കാരം ശ്രദ്ധിക്കാതെ, അവരുടെ ഓത്ത് ശ്രദ്ധിക്കാതെ, അവരുടെ മറ്റു കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ, ഔറത്ത് മറക്കൽ ശ്രദ്ധിക്കാതെ, പലപ്പോഴും മദ്രസിലേക്കൊക്കെ നല്ല മുഖം മൂടിയൊക്കെ അണിഞ്ഞു വരുന്ന പെൺകുട്ടികൾ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ കല്യാണത്തിന് സ്വതൃസ്ഥാനെ കാണുമ്പോൾ ഓടുക. എന്തേ? അവൾ നേരെ ഡ്രസ്സ് മറച്ചിട്ടില്ല, തല മറച്ചിട്ടില്ല, മുഖമക്കനിട്ടിട്ടില്ല. ഈ നിലക്ക് അവരുടെ വസ്ത്രധാരണത്തിന്റെ വിഷയത്തിൽ ശ്രദ്ധിക്കാതെ. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് ഫാൻ്റ് എടുത്തു കൊടുക്കുമ്പോൾ ഞെരിയാണിക്ക് മുകളിലുള്ള ഫാൻ്റ് എടുത്തു കൊടുക്കണം. പക്ഷേ അതും ഞെരിയാണിയുടെ താഴെയുള്ള ഫാൻ്റ്, ടൈറ്റ് ഫിറ്റ് ഫാൻ്റ് ഇട്ടുകൊണ്ട് ഈ കുട്ടികളെ ഇബാദത്തൊക്കെ നഷ്ടപ്പെടുത്തിയതിൻ്റെ ഉത്തരവാദിത്തം രക്ഷിതാക്കളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ നമ്മോടായിരിക്കുമെന്ന് ചിന്തിക്കണം. റബ്ബി അരിനല്ലദൈനി, അള്ളാഹുവേ ഞങ്ങൾക്ക് കാണിച്ചുകൊണ്ട ഞങ്ങളെ വഴികേടിലാക്കിയ എൻ്റെ ഉമ്മാനെ എൻ്റെ ബാപ്പാനെ നജ്അൽഹുമാ തഹ്ത അഖ്ദാമിന, നരകത്തിലേക്ക് തള്ളിയിട്ടിട്ട് ഓരോ നെഞ്ചിലൊന്ന് കയറി നിൽക്കട്ടെ എന്ന് ആഖിറത്തിൽ ചെല്ലുമ്പോൾ അള്ളാനോട് എൻ്റെ ഉമ്മാനെ കാണിച്ചു തരണം, ബാപ്പാനെ കാണിച്ചു തരണം എന്ന് പറയുന്ന കുരുത്തം കെട്ട മക്കൾ വരുമ്പോൾ അവർ കുരുത്തം കെടാനുള്ള കാരണം ഉമ്മമാരെ നമ്മളായിരിക്കും. അതുകൊണ്ട് വീട്ടിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ചിട്ട എപ്പോഴാണെങ്കിലും ഏത് സമയമാണെങ്കിലും അള്ളാഹു നമ്മെ തിരിച്ചു വിളിക്കുമെന്ന ആ ഒരു ചിന്ത വേണം. നമ്മെ റബ്ബ് തആല വിളിക്കുമെന്ന ആ ഒരു ബോധത്തോടു കൂടെയായിരിക്കണം നമ്മളൊക്കെ ജീവിക്കേണ്ടത്, പ്രവർത്തിക്കേണ്ടത്. ഏത് സമയത്താണ് മരിക്കുക എന്നറിയില്ല. പൂതങ്കോടം ഹംസ മുസ്ലിയാർ നമ്മിൽ നിന്ന് വിട പറഞ്ഞു. അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, തലേന്ന് പള്ളിയിലേക്ക് വന്നവരാണ്. അതുപോലെ തന്നെ തലേ വെള്ളിയാഴ്ച ജുമുഅക്കൊക്കെ നേരത്തെ പള്ളിയിലേക്ക്, എന്നും പത്ത് മണിയുടെ മുമ്പ് തന്നെ പള്ളിയിലേക്ക് വരുന്നൊരു മെമ്പറായിരുന്നു. ഇങ്ങനെ കുറേ ആളുകൾ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയി. അള്ളാഹു എല്ലാവർക്കും.